ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പേഴ്സണൽ പ്രൊണോമനെ കുറിച്ചാണ്. പേഴ്സണൽ പ്രൊണോമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൗണിന് പകരം വേർഡ്സ് യൂസ് ചെയ്യുന്നതിനെയാണ് പേഴ്സണൽ പ്രൊണോമൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പേഴ്സണൽ പ്രൊണോമൻ മൂന്ന് കേസായിട്ടാണ് ഉള്ളത്. Accusative case, nominative case, dative case, അങ്ങനെ മൂന്ന് കേസുകളുണ്ട്. ഈ മൂന്ന് കേസുകളിലും നമ്മൾ പേഴ്സണൽ പ്രൊണോമൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Nominative personal pronomen. Nominative personal pronomen എന്ന് പറയുമ്പം ich, du, er, sie, es, wir, hier, sie, sie. ഇതിന്റെ മലയാളം മീനിങ് ആണ് ഞാൻ ആ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇഷ് എന്ന് പറഞ്ഞാൽ ഞാൻ, ദു നീ, എർ അവൻ, സി അവൾ, എസ് അത്, വിയർ ഞങ്ങൾ, ഇയർ നിങ്ങൾ, സി താങ്കൾ, സി അവർ. അടുത്തത് അക്യുസാറ്റീവ് പേഴ്സണൽ പ്രൊണോമൻ ആണ്. അക്യുസാറ്റീവിൽ വരുമ്പം mich, dich, ihn, sie, es, uns, euch. ഒയ് എന്നാണ് വായിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ഇവിടെ EU ഒയ്, CH silent ആവുക. ഒയ്, സി സി. മിഷ് എന്ന് പറഞ്ഞാൽ എന്നെ, ഡിഷ് നിന്നെ, ഈൻ അവനെ, സി അവളെ, എസ് അതിനെ, ഉൻസ് ഞങ്ങളെ, ഒയ് നിങ്ങളെ, സി താങ്കളെ, സി അവരെ. അടുത്തത് ഡാറ്റീവ് പേഴ്സണൽ പ്രൊണോമൻ ആണ്. ഡാറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട്, എനിക്ക് അങ്ങനെയൊക്കെ പറയാം. അപ്പം മിയർ എന്ന് പറഞ്ഞാലാണ് എന്നോട്, എനിക്ക് എന്ന് വരുന്നത്. Mir, dir, ihm, ihr, ihm, uns, euch, Ihnen, Ihnen. ഒന്നുകൂടെ പറയാം. Mir, dir, ihm, ihr, ihm, uns, euch, Ihnen, Ihnen. Malayalam meaning വരുന്നത് മിയർ എന്ന് പറഞ്ഞാൽ എന്നോട്, എനിക്ക്, ഡിയർ നിന്നോട്, നിനക്ക്, ഈം അവനോട്, അവന്, ഇയർ അവളോട്, അവൾ, Ihm അതിന്, അതിനോട്. Uns ഞങ്ങൾക്ക്, ഞങ്ങളോട്. Euch നിങ്ങൾക്ക്, നിങ്ങളോട്. Ihnen താങ്കൾക്ക്, താങ്കളോട്. Ihnen അവർക്ക്, അവരോട്. അടുത്തത് പൊസസീവ് പേഴ്സണൽ പ്രൊണോമൻ. അതായത് നമുക്ക് പൊസസീവായിട്ട് ആ അത് നിന്റേതല്ലേ, അത് അവന്റേതല്ലേ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അപ്പം അങ്ങനെ പറയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യേണ്ട പ്രൊണോമൻസ് ആണ് mein, dein, sein, ihr, sein, unser, euer, ihr, ihr. Mein, dein, sein, ihr, sein, unser, euer, ihr, ihr. Mein എന്ന് പറഞ്ഞാൽ എന്റെ, dein എന്ന് പറഞ്ഞാൽ നിന്റെ, sein എന്ന് പറഞ്ഞാൽ അവന്റെ, ihr അവളുടെ, sein അവൻ അതിന്റെ, unser ഞങ്ങളുടെ, euer നിങ്ങളുടെ, ihr താങ്കളുടെ, ihr അവരുടെ. ഇതിന്റെ എല്ലാ അവസാനം കണ്ടോ Sie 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 Sie, Ihnen Ihnen, ihr ihr. ഈ സെയിം സെയിം വന്നേക്കുന്ന കാരണം ഇവിടെ ഇൻഫോർമൽ ആണ്. എന്ത് ഇൻഫോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്ലി, ഫ്രണ്ട്ലി ആയിട്ട് പറയുന്നതാണ് സി ഫോമില. അതായത് അവർ എന്ന് പറയുന്നത്. താങ്കൾ, താങ്കളെ, താങ്കൾക്ക്, താങ്കളുടെ, ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ എന്താണ് ഫോർമലില്ല. അതായത് നമ്മളൊരു ഫോർമലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേനല്ലേ ഫോർമലായിട്ടുള്ള ആൾക്കാരെ വിശേഷിപ്പിക്കാൻ ആണ് നമ്മൾ ഇവിടെ ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും അത് നമ്മൾ തുടങ്ങുന്നത്. ഇത് ഫുള്ളായിട്ട് എഴുതുന്നത് ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും. ഓക്കെ, ഇൻഫോർമൽ ആണെങ്കിൽ മാത്രമേ നമ്മൾ സ്മോൾ ലെറ്ററിൽ എഴുതുകയുള്ളൂ. അടുത്തത് ഇപ്പൊ ഈ നൗണിന്, നമ്മുടെ നൗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൗൺസിന് ജർമ്മനിൽ നമ്മൾ ജെൻഡർ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് മസ്കുലിൻ, ഫെമിനിൻ, ന്യൂട്രൽ, പ്ലൂറൽ, അങ്ങനെ നാല് ജെൻഡറായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മസ്കുലിന്റെ ആർട്ടിക്കിൾ എപ്പോഴും der ആയിരിക്കും. മസ്കുലിൻ നൗണിന്റെ ആർട്ടിക്കിൾ der ആയിരിക്കും. ഫെമിനിൻ നൗണിന്റെ ആർട്ടിക്കിൾ die ആയിരിക്കും. ന്യൂട്രൽ നൗണിന്റെ ആർട്ടിക്കിൾ das ആയിരിക്കും. അതുപോലെ പ്ലൂറൽ നൗണിന്റെ die ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിരിക്കുന്ന der, der കൂട്ടി വരുമ്പം Zucker, Zucker എന്ന് പറഞ്ഞാൽ ഷുഗർ.
Der Brot. Brot എന്ന് പറഞ്ഞാൽ ബ്രെഡ്. അടുത്തത് die കൂട്ടി വരുന്നത്. Die കൂട്ടി വരുന്ന Schokolade, Schwester. ഇതൊക്കെ ദീയാണ്. Schokolade അറിയാലോ, ചോക്ലേറ്റ്. Schwester, sister. അടുത്തത് das. Das കൂട്ടി വരുന്നതാണ് Auto. Auto, Bier. Auto എന്ന് പറഞ്ഞാൽ കാർ എന്നാണ്. ബിയർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ബിയർ തന്നെ. അടുത്തത് പ്ലൂറൽ കേസ് ആണ്. ഞാനിവിടെ കോമ ഇട്ടിട്ട് die Eltern, die Eltern, die Eltern എന്ന് പറയുമ്പം പേരൻസിനെയാണ് പറയുന്നത്. പേരൻസ് രണ്ട് പേരില്ലേ, അത് പ്ലൂറലാണ്. അപ്പം die Eltern. Okay, ഇതിത്രയുമാണ് personal Pronomen വരുന്നത്. ഇതാദ്യം തന്നെ നമ്മൾ മസ്റ്റായിട്ട് കാണപ്പാടമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിന്റെ മലയാളം മീനിങ് അറിഞ്ഞാലേ നമുക്ക് ആ സമയത്ത് നമ്മൾ സെൻറ്റൻസ് കൺവേർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് അത് പെട്ടെന്ന് തന്നെ നമുക്കത് എഴുതാനും പഠിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പം ആദ്യം തന്നെ നമ്മളിത് മസ്റ്റായിട്ടും ബൈ ഹാർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഗ്രാമർ പോർഷൻസ് ഒക്കെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. ബാക്കി വീഡിയോസൊക്കെ ഇത് പഠിച്ചു കഴിഞ്ഞിടാന്ന് ഓർത്തായിരിക്കുന്നത്. കാരണം ഇത് മസ്റ്റായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത് നല്ലപോലെ അറിയുവാണെങ്കിൽ സിമ്പിളായിട്ട് ഗ്രാമർ കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.